ഹേ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയത്തെ പറ്റിയിട്ടാണ്. അഡീനിയം പൂത്ത് നിൽക്കാനും റീപോട്ടിംഗ് മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സീഡൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെ നട്ടിട്ടുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിനു മുമ്പ് ഞാനിന്ന് വീട്ടിൽ പിടിച്ചിട്ടുള്ള എലിസബത്ത് റോസിനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഡീനിയം കാണിക്കുമ്പോൾ പിന്നെ എന്തിനാണ് റോസ് കാണിക്കുന്നത് വെച്ചാൽ റോസ് എപ്പോഴും നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അധികം ഇൻസെക്റ്റ് ഒന്നും അറ്റാക്ക് ചെയ്യാതെ എപ്പോഴും പൂക്കൾ പിടിക്കുന്ന മെയിൻ്റെനൻസ് കുറവായിട്ടുള്ള റോസ് വേണമെങ്കിൽ എലിസബത്ത് റോസ് വാങ്ങിക്കോ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അഡീനിയത്തിലോട്ട് പോകാം. അഡീനിയം എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും വീക്ക്നെസ് ആണ്. മരുഭൂമിയിലെ റോസ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഡെസേർട്ടിൽ വളരുന്ന റോസ് എന്നൊക്കെ പറയുന്ന, വെയിൽ കൊണ്ടാലും നിറയെ പൂക്കൾ തരുന്ന, മഴ കൊണ്ടാലും അത്ര പ്രശ്നക്കാരനും അല്ലാത്തൊരു ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്.
എത്ര
ഒരുപാട് വെറൈറ്റി ഉണ്ട്. സിംഗിൾ പെറ്റലുണ്ട്, ഡബിൾ പെറ്റലുണ്ട്, പല കളറിലും ഇപ്പോഴുണ്ട്. ഏകദേശം ഒരു ടു ഹൺഡ്രഡ് തൊട്ട് ഇതിൻ്റെ റേറ്റ് കൂടും. വൺ ട്വൻറ്റി വൺ വൺ ഹൺഡ്രഡിലൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട് ചെറിയ പ്ലാന്റ് എന്ന് പറയുന്നത്.
ഇതിൻ്റെ ലക്ക്
ഫാക്ടർ എന്ന് പറയുന്നത് മൂന്ന് ദിവസത്തിൽ കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. അത്രയ്ക്ക് പെട്ടെന്ന് വാടിപ്പോകുന്ന ചെടിയല്ല ഈ അഡീനിയം എന്ന് പറയുന്നത്.
ആദ്യം നമ്മൾ
ശ്രദ്ധിക്കേണ്ടത് പോട്ടി മിക്സ് തന്നെയാണ്. പോട്ടി മിക്സ് ശരിയാ മാത്രമേ ഏതൊരു ചെടിയും നല്ല രീതിയിൽ പൂക്കത്തുള്ളൂ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കത്തുള്ളൂ. അപ്പോൾ പോട്ടി മിക്സ് എന്ന് പറയുന്ന അഡീനിയത്തിന് കുറച്ച് ഡിഫറൻ്റ് ആണ്, എന്നാലും കുഴപ്പമില്ല. നിറയെ ഇതുപോലെ പൂക്കൾ പിടിക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്ന പോട്ടി മിക്സാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഇനി നമുക്ക്
നമുക്ക് കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാം. നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് കരിക്കട്ടയാണ്. കരിക്കട്ട എന്ന് പറയുന്നത് നല്ല ഫൈനായിട്ട് അല്ലെങ്കിൽ പൗഡർ ആക്കേണ്ട കാര്യമൊന്നുമില്ല.
പൗഡർ
കാരണം നമുക്ക് ഈ കരിക്കട്ട എന്ന് പറഞ്ഞാൽ കുറച്ച് തരി തരിയായിട്ട് വേണം, എന്നാലും നമ്മുടെ റൂട്ട് അതുപോലെ ഓടത്തുള്ളൂ. പിന്നെ പകരം തെർമോക്കോളൊക്കെ ഇടുന്നവരുണ്ട്, അല്ലെങ്കിൽ ചെറിയ ചെറിയ പെബിൾസ് അല്ലെങ്കിൽ കല്ലാണ് ഇടുന്നത് എങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. കരിക്കട്ടയാകുമ്പോൾ ഈർപ്പം കുറച്ച് നിൽക്കുകയും ചെയ്യും, ചെടി നല്ല രീതിയിൽ തഴച്ച് വളരുകയും ചെയ്യും, പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ കാർബൺ ഐറ്റംസ് ഒക്കെ നമ്മുടെ മണ്ണിലൊക്കെ കിട്ടിയിട്ട് നല്ല രീതിയിൽ ചെടി വളരാൻ ചാൻസ് കൂടുതലാണ്. വേറെ അസുഖങ്ങളൊന്നും വന്നില്ല എങ്കിൽ നമ്മുടെ ചെടി ആരോഗ്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ പത്തിരുപതോളം വർഷങ്ങളോളം നമ്മുടെ അഡീനിയം എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്.
വേറെ ഫൈനലി
ഫൈനലി നമ്മുടെ കരിക്കട്ട റെഡി ആയിട്ടുണ്ട്. കുറച്ച് തരി തരിയായിട്ട് തന്നെ ഇതുപോലെ കിടക്കണം കേട്ടോ. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യേണ്ട അഡീനിയം നോക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കോഡക്സിനെയാണ്. അഡീനിയത്തിൻ്റെ കോഡക്സാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. അതായത് അഡീനിയത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ബൾബ് പോലെ ഇരിക്കുന്ന സംഭവം. നമ്മളിപ്പോൾ ഏജ് കൂടുന്നതനുസരിച്ചെങ്കിൽ വർഷം കൂടുന്നതനുസരിച്ച് അഡീനിയത്തിൻ്റെ ഈ ബൾബ്, അതായത് കോഡക്സ് എന്ന് പറയുന്നത് വലുതായിട്ട് വരും. അതാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നതും അതാണ് നമ്മുടെ ബോൺസായി ആക്കുന്നതും അഡീനിയത്തിനെ. കോഡക്സ് വലുതാവുന്നതനുസരിച്ച് നമ്മുടെ അഡീനിയത്തിനെ പൊക്കി പൊക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് വലുതായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് റീപോർട്ട് ചെയ്ത് നോക്കാം. റീപോർട്ട് ചെയ്യുന്നതിന് നമ്മൾ ആദ്യമേ കരിക്കട്ട എടുത്തിട്ടുണ്ട്. കരിക്കട്ട ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നതെന്ന് പറയുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ.
ഇനി
നമ്മുടെ കരിക്കട്ട എത്ര അളവിലാണോ എടുത്തോ അത്ര തന്നെ ചാണകപ്പൊടി എടുക്കണം. ചാണകപ്പൊടി എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് പൊടിച്ച ചാണകപ്പൊടിയാണ്. കട്ട കട്ടയായിട്ടിരിക്കുന്ന ചാണകപ്പൊടിയല്ല, അല്ലെങ്കിൽ കട്ടയായിട്ട് തന്നെ മണ്ണിൽ കിടക്കും. നമ്മൾ ഇതുപോലെ ഫൈനായിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള ചാണകപ്പൊടിയാണ് കേട്ടോ. കുറേ നാൾ ചാക്കിൽ കിടക്കുമ്പോൾ ഇതുപോലെ തരിയായിട്ട് കിട്ടാറുണ്ട്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് തനിയെ അങ്ങ് തരിയായതാണ്. അല്ലെങ്കിൽ ചെറു കുറച്ച് മണ്ണിട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അങ്ങ് തരിയായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കരിക്കട്ട എടുക്കാം. കരിക്കട്ട ഇത്രയും എടുത്തിട്ട് എന്തെന്ന് മനസ്സിലായോ? ഇത് രണ്ട് സംഭവങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നെല്ലിൻ്റെ ഉമിയാണ്. ഉമിയും പിന്നെ നമ്മുടെ തടിയൊക്കെ മുറിക്കുമ്പോൾ കിട്ടുന്ന അറക്കപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നതാണ്. ഇതും അഡീനിയത്തിന് നല്ലതാണ് കേട്ടോ, റൂട്ട് ഓടാൻ വേണ്ടിയിട്ടൊക്കെ. ഇനി അടുത്തെന്ന് പറയുന്നത് നമ്മുടെ സാധാ മണ്ണാണ്. സാധാ മണ്ണും കമ്പോസ്റ്റും കൂടെ കൂടിയിട്ടുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ചേർന്നിട്ടുള്ള മണ്ണാണ് എടുക്കുന്നത്. ഇതും അഡീനിയത്തിന് ബെസ്റ്റാണ്. എത്രത്തോളം മണ്ണിൽ റൂട്ട് ഇറങ്ങുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ മണ്ണിനെ സോഫ്റ്റ് ആക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. ഇത് സാധാ മണ്ണാണ് കേട്ടോ. ഇവിടുത്തെ കറുത്ത മണ്ണാണുള്ളത്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ വീട്ടിൽ മെയിനായിട്ടുള്ള മണ്ണ് ഏതാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ അഡീനോ എന്ന് പറയുന്നത് റീപോർട്ട് ചെയ്യുന്നത്. റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് കുറച്ച് ദിവസത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട. ആദ്യത്തെ ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ട് നമ്മളെന്തായാലും എപ്പോഴും ചെയ്യുന്ന പോലെ സൺലൈറ്റ് ഇല്ലാത്ത ഒരു സ്ഥലത്തായിട്ട് വെച്ചാൽ മതി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് സൺലൈറ്റുള്ള അടുത്ത് വെക്കാം. അടീനെ പെട്ടെന്ന് ചീത്തായി പോകത്തൊന്നുമില്ല. പെട്ടെന്ന് റൂട്ട് പിടിക്കുന്ന സംഭവമാണ് അഡീനോ എന്ന് പറയുന്നത്. ഈ ഒരു ചട്ടിയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരന്ന പോലത്തെ ചട്ടി എടുക്കാം, വേറെ ഏത് രീതിയിലുള്ള ചട്ടി എടുക്കാം. പരന്ന ചട്ടിയിലോട്ട് ഞാൻ മാറ്റുന്നതാണ്. പ്രോഡക്ട്സ് വലുതായതിന് ശേഷം നല്ല ഭംഗിയുള്ള ചട്ടിയിലോട്ട് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ വളരത്തില്ല. ചെടി വലുതായതിന് ശേഷം കുറച്ച് നല്ല ഭംഗിയുള്ള പോട്ടിലോട്ട് മാറ്റുന്നതാണ്. രണ്ട് കപ്പ് സാധാ പശമണ്ണ് എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന മണ്ണാണ് എടുക്കുന്നത്. അതായത് താഴത്തെ ലെയറിൽ ഞാൻ അതാണ് ഇടാൻ പോകുന്നത്. മുകളിലത്തെ ലെയറിൽ മാത്രമേ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള റീപോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ചെയ്യുന്നുള്ളൂ. അതായത് ആദ്യത്തെ കുറച്ച് വലിയ പോട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ പോട്ടായിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള പോട്ടൊക്കെ മേടിക്കുന്നവരാണെങ്കിൽ നേരത്തെ ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സും ഇട്ടാൽ മതി. ഇത് കുറച്ചുകൂടെ വലിയ പോട്ടായതുകൊണ്ട് ആദ്യമേ സാധാ നോർമൽ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന പശമണ്ണ് ഇട്ടതിന് ശേഷം ഈ ഇട്ട ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഈ പോട്ടിംഗ് മിക്സ് ഇടുന്നതാണ്. അപ്പം ടോപ്പ് ലെയറിലാണ് ഞാൻ ഇത് ഇടുന്നത്. അതാണ് ഏറ്റവും നല്ലത്. കാരണം അടീനും കുറച്ച് സമയം എടുക്കുമല്ലോ വലുതാവാൻ വേണ്ടിയിട്ട്. വലുതാവുമ്പോൾ പുതിയ ചട്ടിയിലോട്ട് മാറ്റുമ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള പോട്ടി മിക്സ് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് ലെയറിൽ ഇത് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ തെർമോക്കോൾ ഇടുന്നവരുണ്ട്, ചകിരിച്ചോറൊക്കെ ഇടുന്നവരുണ്ട്. ഞാനതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇവിടെ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കരിക്കട്ടയാണ്. അത് തന്നെ ധാരാളമാണ്. ഇനി നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അടീനെ നടുന്നുണ്ട്. അതിനു മുമ്പേ സാഫിൽ മുക്കി വെക്കുന്നവർക്ക് മുക്കി വെക്കാം. ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ സാഫിൽ മുക്കിയൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഞാൻ സ്പ്രേ ചെയ്തും ഒഴിച്ചൊക്കെ കൊടുക്കാറുണ്ട്. ഈ നട്ട് കഴിഞ്ഞതിന് ശേഷം സാഫിൽ മുക്കി വെച്ചിട്ടില്ല. കാരണം നമ്മുടെ അഡീനിയം എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള അഡീനിയം ആയതുകൊണ്ട് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും വരത്തില്ല, എന്തായാലും പിടിച്ച് കിട്ടും. അതുകൊണ്ട് ഞാൻ ടോപ്പ് ലെയറിലാണ് വെക്കുന്നത്. കോഡക്സ് നല്ല രീതിയിൽ മുങ്ങിപ്പോവാത്ത രീതിയിലാണ് ഞാൻ ചെടി നടുന്നത്. കുറച്ച് പൊങ്ങിയിരിക്കുന്നതാണ് കേട്ടോ അഡീനിയത്തിന് നല്ലതെന്ന് പറയുന്നത്. നമ്മൾ അഡീനിയം എത്രത്തോളം താഴ്ത്തി വെക്കാവുന്നോ അത്രത്തോളം കോഡക്സ് ചിലപ്പോൾ അവിഞ്ഞു പോകാനും അല്ലെങ്കിൽ ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അഡീനിയം എത്രത്തോളം പൊക്കി വെക്കുന്നോ അത്രത്തോളം അഡീനിയം നല്ല രീതിയിൽ നിൽക്കും, നല്ല ഇലകളും നല്ല പൂക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് അഡീനിയം നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മണ്ണെന്ന് പറയുന്നത് ചാണകപ്പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ താന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുത്തിട്ട് ലേ സെറ്റ് ചെയ്താൽ മതി.
അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചെടിയൊക്കെ ഊരി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും പൊക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മണ്ണിൽ വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സാഫും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചിട്ട് കൊടുക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം വേണ്ടേ കുറച്ച് മണ്ണ് ഉടനെ തന്നെ മണ്ണെന്ന് പറയുന്നത് താന്നു പോകാൻ ചാൻസ് ഉണ്ട്.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞ.
കുറച്ച് മുകളിൽ മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, റൂട്ട് പെട്ടെന്ന് തന്നെ പിടിക്കുന്നതാണ് അഡീനിയത്തിൻ്റെ എന്ന് പറയുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള അഡീനിയത്തിൻ്റെ പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള നല്ല പോട്ടിംഗ് മിക്സൊക്കെ യൂസ് ചെയ്യണം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സീഡ് എങ്ങനെ നട്ടു എന്ന് നോക്കണ്ടേ. നാടൻ അഡീനിയത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള കുറച്ച് സീഡാണിതെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു മൂന്ന് കളറുണ്ട്. ഒന്ന് വൈറ്റ് എന്ന് പറയുന്നത്, ഒന്ന് പിങ്കാണ്, ഒന്ന് കുറച്ച് ഡാർക്ക് പിങ്കാണ്. അപ്പോൾ ഇതുപോലത്തെ പരന്ന സംഭവമാണ് ഞാൻ എടുക്കുന്നത്. ഇത് മുമ്പത്തെ എങ്ങാണ്ടോ കലത്തിൻ്റെ കൂടെ കിട്ടുന്ന മൂടി എങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുഴിഞ്ഞിട്ട് നല്ല പരന്നിട്ടുള്ള സംഭവമാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും നടാം. നമുക്ക് മുട്ടയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ട്രെയിൽ നടാം, അതും അല്ലെങ്കിൽ നമുക്ക് തറയിൽ നടാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് പാവി കൊടുക്കാം. ചിലപ്പോൾ ഉറുമ്പൊക്കെ എടുത്തുകൊണ്ട് പോകും. അതാണ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് നട്ടാൽ ഒന്നും വിടാതെ എല്ലാ സീഡിനെയും നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ എടുക്കുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണലും ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടെയാണ് കേട്ടോ. കരിയില കമ്പോസ്റ്റും കൂടെയാണ്. ഇത് മൂന്നും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും എടുക്കുന്നില്ല. എങ്കിലേ പെട്ടെന്ന് നമ്മുടെ മുളപ്പിക്കാൻ പറ്റത്തുള്ളൂ നമ്മുടെ സീഡെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ പരന്ന ഒരു ചട്ടി എടുക്കുക. ചട്ടി എന്ന് പറയുന്നത് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്. ഇതുപോലെ എടുത്തതിന് ശേഷം മണ്ണ് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നനച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ സീഡെന്ന് പറയുന്നത് പോലെ നടാൻ വേണ്ടിയിട്ട്. നട്ടതിന് ശേഷം കുറച്ച് മണ്ണ് മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എപ്സം സോൾട്ടിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ജെർമിനേറ്റ് ചെയ്യാൻ ബെസ്റ്റാണ് എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. പെട്ടെന്ന് മുളച്ച് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഒരു സൺലൈറ്റ് ഇല്ലാത്ത, സൺലൈറ്റ് കിട്ടാത്ത ഒരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൺലൈറ്റ് ഉള്ളിടത്ത് വയ്ക്കാം. ഇതുപോലെ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ടെക്നിക്കൊക്കെ യൂസ് ചെയ്ത് നോക്കുക. ഈ റിപ്പോർട്ടിംഗ് മിക്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പൂക്കൾ ഒരുപാട് പിടിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ടൊക്കെ ചോദിക്കുക. അപ്പോൾ ബൈ.